കേരളത്തിന്റെ ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP seat നേടിയതെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. SNDPയിലെ നേതൃത്വം ഉൾപ്പെടെ ഇക്കുറി സംഘപരിവാറും BJPക്കും വോട്ട് ലഭിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. UDFന് 18 സീറ്റ് നേടാൻ കഴിഞ്ഞു. ഒരു സീറ്റ് BJP നേടി. ഇതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. ദേശീയ രാഷ്ട്രീയം എല്ലാ കാലവും ചർച്ച ചെയ്യുന്ന കേരള ജനതയുടെ പ്രത്യേകത. ഇന്ത്യ സഖ്യം BJPയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അഖിലേന്ത്യാ തലത്തിൽ ഏറ്റുമുട്ടുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും ഏറ്റുമുട്ടുന്നത് പരിമിതമായി. കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ കഴിയുന്നത് കോൺഗ്രസിനാണെന്ന ജനങ്ങളുടെ ബോധം തിരഞ്ഞെടുപ്പ് വിജയത്തിന് പ്രതികൂലമായി ബാധിച്ചു. Jamaat-e Islami, SDPI, Popular Front പോലുള്ള സംഘടനകൾ ഒരു മുന്നണി പോലെ UDFനും ലീഗിനുമൊപ്പം പ്രവർത്തിച്ചു. ഇത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്നതാണ്. ഇതിനെ ചെറുക്കാൻ മതനിരപേക്ഷ സമൂഹത്തിന് കഴിയണം. വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾ RSSന്റെ പ്രവർത്തനങ്ങളിലൂടെ വിഭാഗീയമായ രീതിയിൽ വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുന്ന നിലപാടിലേക്ക് എത്തി. RSSന്റെ വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങളിലേക്ക് ഈ വിഭാഗം വരെ എത്തിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളിൽ രൂപീകൃതമായ SNDPയിലെ ഒരു വിഭാഗം സംഘപരിവാറിന് അനുകൂലമായി പ്രവർത്തിച്ചു. BDJSന്റെ രൂപീകരണത്തോടെ BJP ആസൂത്രിതമായി നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ ഒരു വിഭാഗം BJPക്ക് വേണ്ടി ഇടപെട്ടു എന്നാണ് MV Govindan പറയുന്നത്. ക്രൈസ്തവരിലെ ഒരു വിഭാഗവും BJPക്ക് അനുകൂലമായി മാറി. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വോട്ട് ചോർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിഭാഗത്തിന്റേതാണ്. വർഗീയമായ ധ്രുവീകരണത്തിന് ജാതീയമായി മാത്രമല്ല മതപരമായ വിഭാഗത്തെയും ഉപയോഗിച്ചു. പരാജയത്തിനിടയായ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ജാഗ്രതയോടെ ഗൗരവപൂർവ്വം ജനങ്ങളെ സമീപിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്നും MV Govindan പാർട്ടിക്ക് ഉറപ്പു നൽകുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.